ഹായ് ഫ്രണ്ട്, ഇതാ തോട്ടിൽ നിന്ന് ഒരുപാട് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. വേണ്ട, നോക്ക്, ഈ സഞ്ചി നിറച്ച് ഞണ്ടാ. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം. നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നീ ഇത് രണ്ട് കഷ്ണം കഷ്ണമാക്കിയിട്ടിടുന്നു. എല്ലാം രണ്ട് രണ്ട് കഷ്ണമാക്കിയിട്ടിടുന്നു. ഒരുമാതിരി ടേസ്റ്റ് കേട്ടോ ഇത്. നമ്മൾ കടഞ്ഞണ്ടും പുഴഞ്ഞണ്ടും പോലെയല്ല, പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ വെക്കേണ്ട രീതിയിലെല്ലാം വെക്കണം കേട്ടോ. നമ്മൾ ഈ ഞണ്ട് വെക്കുന്നത് എന്തിനാ? വറുത്തരച്ച് വെക്കേണ്ട പരിപാടിയാണ്. വറുത്തരച്ച് ചിക്കൻ വെക്കുന്ന പോലെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരുമാതിരി ടേസ്റ്റായിരിക്കും. തേങ്ങ നമ്മൾ വറുത്ത് ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അരച്ചെടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, അതെന്തായാലും ഏത് സാധനത്തിനായാലും അത് വേണ്ടത് തന്നെ. ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്ത് ഇതെല്ലാം കുറച്ചേ വേണ്ടൂ കേട്ടോ. വേണ്ടതിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുന്ന എന്തിനാണ്? ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം വാടും. ഇനി അതിനകത്തേക്ക് നമ്മൾ ഞണ്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഞണ്ട് നല്ല റോസ്റ്റ് പരുവത്തിലായിട്ട്. അടുത്ത തേങ്ങ വറുത്തരച്ചത് അതിനകത്തേക്ക് ഒഴിക്കുക. ഇതൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കുറച്ചും കൂടി വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓ പൊളി സാധനം. നമ്മളിപ്പോൾ വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി കറിയാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ട് കറിയാക്കുന്നില്ല. വറ്റിച്ചെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പർ സംഭവമായിരിക്കും. ഇതുപോലെ എല്ലാവരും ഞണ്ട് വെക്കുന്നുണ്ട്. പക്ഷെ തോട്ടിലെ ഞണ്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അതുമാതിരില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും.